നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഇന്ന് 2024 ജൂലൈ 22 തിങ്കളാഴ്ച. പ്രധാന വാർത്തകൾ. കേരളത്തിലെ രജിസ്ട്രേഷൻ ഇടപാടുകൾ ആഗസ്റ്റ് 1 മുതൽ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറും. ഇതിനുള്ള ഒരുക്കങ്ങൾ വേഗത്തിലാക്കാൻ ട്രഷറി, രജിസ്ട്രേഷൻ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. 25 മുതൽ തെരഞ്ഞെടുത്ത സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ സംവിധാനം നടപ്പാക്കും. ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള മുദ്രപത്രങ്ങൾ 2017 മുതൽ ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറ്റിയിരുന്നു. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ് ചൊവ്വാഴ്ച ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കും. സാമ്പത്തിക സർവേ റിപ്പോർട്ട് തിങ്കളാഴ്ച സഭയുടെ മേശപ്പുറത്ത് വയ്ക്കും. ആഗസ്റ്റ് 12 വരെയാണ് സമ്മേളനം. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച, കാശ്മീർ, മണിപ്പൂർ, അഗ്നിപഥ്, തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ വിഷയങ്ങൾ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കും. ബീഹാർ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ് വേണമെന്ന ആവശ്യവുമായി NDA ഘടകകക്ഷികളായ JDUവും TDPയും രംഗത്തുണ്ട്. ഏറെ മുറവിളികൾക്ക് ശേഷം സൈന്യമിറങ്ങിയിട്ടും അർജുനും ട്രക്കും കാണാമറയത്ത്. ദേശീയപാത 66-ൽ അങ്കോള ഷിരൂരിൽ ചൊവ്വാഴ്ച മണ്ണിടിഞ്ഞ് കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനും ട്രക്കും ഗംഗാവാലിപ്പുഴയുടെ നടുക്ക് രൂപപ്പെട്ട മൺകൂനയ്ക്കടിയിലായോ എന്ന ഭീതിയാണ് ഉയരുന്നത്. രാത്രി 7ഓടെ ഞായറാഴ്ചത്തെ തെരച്ചിൽ നിർത്തി. ഇന്ന് തിങ്കളാഴ്ച രാവിലെ സൈന്യം പുഴയിൽ തിരച്ചിൽ പുനരാരംഭിക്കും. അർജുനെ കൂടാതെ രണ്ടുപേരെ കൂടി കണ്ടെത്താനുണ്ട്. നിലവിൽ 7 പേരുടെ മൃതദേഹം കണ്ടെടുത്തു. റോഡിൽ മണ്ണിടിഞ്ഞ സ്ഥലത്തെ ട്രക്കിന്റെ റഡാർ സിഗ്നലെന്ന് കരുതിയ ഭാഗത്തെ 90% മണ്ണും നീക്കിയതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈര ഗൌഡ വ്യക്തമാക്കി. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കൊപ്പം ഞായറാഴ്ച വൈകിട്ട് 3:30-ക്ക് മന്ത്രി ബൈര ഗൌഡയും സ്ഥലം സന്ദർശിച്ചിരുന്നു. നിപ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 14-കാരൻ മരണത്തിന് കീഴടങ്ങി. ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലായിരുന്ന മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ കുട്ടി പകൽ 11:30-നാണ് മരിച്ചത്. രാവിലെ 10:50-ന് ഹൃദയാഘാതമുണ്ടായതോടെയാണ് സ്ഥിതി കൂടുതൽ വഷളായത്. മൃതദേഹം നിപ പ്രോട്ടോകോൾ പ്രകാരം ചെമ്പ്രാശ്ശേരി ഒടോമ്പറ്റ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ രാത്രിയോടെ ഖബറടക്കി.
മരിച്ച കുട്ടിയുടെ ഹൈറിസ്ക് സമ്പർക്ക പട്ടികയിലുള്ള 7 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ള സുഹൃത്തുക്കളായ 6 പേരുടെയും നേരിട്ട് സമ്പർക്കമില്ലാത്ത കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള പാണ്ടിക്കാട് സ്വദേശിയായ 68-കാരൻ്റെയും ഫലമാണ് നെഗറ്റീവായത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാണെന്നും മന്ത്രി വീണ ജോർജ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ ഒരു ഗഡു ബുധനാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal. 1600 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് നൽകുക. ഇതിനായി 900 കോടി രൂപ അനുവദിച്ചു. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അതുവഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലും എത്തിക്കും. പെൻഷൻ അതതു മാസം വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉറപ്പു നൽകിയിരുന്നു. നിപ രോഗപ്രതിരോധത്തിനായി ജാഗ്രതയോടെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഹ്വാനം ചെയ്തു. നിപായുമായി ബന്ധപ്പെട്ട സംശയമുള്ളവർക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിലേക്ക് വിളിക്കാമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 30 ഐസൊലേഷൻ റൂമുകളും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതിതീവ്ര പരിചരണ സംവിധാനങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. നിരീക്ഷണത്തിലുള്ളവരുടെ വീട്ടിൽ ഭക്ഷണം, മരുന്ന് തുടങ്ങിയവ എത്തിക്കാൻ സന്നദ്ധ പ്രവർത്തകരുടെ സേവനം ഉറപ്പാക്കും. നിപ മാർഗനിർദ്ദേശമനുസരിച്ച് ഏകോപനത്തിനായി 25 കർമ്മ കമ്മിറ്റി രൂപീകരിച്ചു. സമ്പർക്ക പട്ടികയിലുള്ളവരെ കണ്ടെത്താൻ നടപടികൾ തുടങ്ങി. രാജ്യത്തെ പ്രക്ഷോഭക്കളമാക്കി മാറ്റിയ വിവാദ സംവരണ നിയമം തിരുത്തി ബംഗ്ലാദേശ് സുപ്രീം കോടതി. 1971 വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ പിൻഗാമികൾക്ക് സർക്കാർ ജോലിയിൽ നൽകിയ 30% സംവരണം 5% കുറച്ചു. ഗോത്ര വിഭാഗക്കാർ, ട്രാൻസ്ജെൻഡർമാർ, ശാരീരിക വെല്ലുവിളി നേരിടുന്നവർ എന്നിവർക്കായി 2% സംവരണം നൽകും. ഇതൊഴികെ 93% തസ്തികയിലും നിയമനം മെറിറ്റ് അടിസ്ഥാനത്തിലാകും, കോടതി വ്യക്തമാക്കി. സംവരണ നയം തിരുത്തണമെന്ന് ആവശ്യപ്പെട്ട് ആഴ്ചകളായി കത്തിപ്പടരുന്ന പ്രക്ഷോഭത്തിൽ 151 വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടിരുന്നു. സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് സംഘർഷം അയഞ്ഞു. കോടതി വിധി അനുസരിച്ചുള്ള സർക്കാർ ഉത്തരവ് വരും വരെ സമരം തുടരുമെന്ന് വിദ്യാർത്ഥി നേതാക്കൾ അറിയിച്ചു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം രാഹുൽ ഗാന്ധി MPക്ക് നൽകും. 1 ലക്ഷം രൂപയും സർട്ടിഫിക്കറ്റും ഫലകവുമാണ് പുരസ്കാരം. ശശി തരൂർ MP അധ്യക്ഷനായ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ നിശ്ചയിച്ചത്. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് രാജ്യത്താദ്യമായി പ്രത്യേക മാർഗരേഖ പുറത്തിറക്കി കേരളം.
രോഗപ്രതിരോധം, നിർണയം, ചികിത്സ എന്നിവയെ സംബന്ധിച്ച സാങ്കേതിക മാർഗരേഖയാണ് പുറത്തിറക്കിയത്. അപൂർവമായ ഈ രോഗത്തെപ്പറ്റി ശാസ്ത്രീയ പഠനങ്ങളും റിപ്പോർട്ടുകളും കുറവാണ്. ഈ സാഹചര്യത്തിലാണ് നിലവിലുള്ള ശാസ്ത്രീയ പഠനങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ സംസ്ഥാനം സ്വന്തം നിലയിൽ സമഗ്ര മാർഗരേഖ തയ്യാറാക്കാൻ തീരുമാനിച്ചത്. തുടർ പഠനത്തിനും ഗവേഷണത്തിനുമായി ICMR സഹകരണത്തോടെ സമിതിയെയും നിയോഗിക്കും. സർക്കാർ, സ്വകാര്യ ആശുപത്രികൾ മാർഗരേഖ കൃത്യമായി പാലിക്കണമെന്ന് മന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചു. മദ്യനയവുമായി ബന്ധപ്പെട്ട് ബാറുടമയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് crime branch. Federation of Kerala hotels അസോസിയേഷന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിനു വേണ്ടിയാണ് പണപ്പിരിവ് നടന്നതെന്നും ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. തിരുവനന്തപുരം PMGയിൽ അസോസിയേഷന് പുതിയ കെട്ടിടം നിർമ്മിക്കാനും പണം പിരിക്കാനും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. യോഗത്തിന്റെ മിനിറ്റ്സ് അടക്കമുള്ള രേഖകൾ അന്വേഷണ സംഘം ശേഖരിച്ചു. 4.5 കോടി രൂപയോളം പിരിച്ചതിന് രേഖകളുണ്ട്. ബാറുടമകളിൽ നിന്ന് പിരിച്ച തുകയും കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചെലവുകളും ഒത്തുപോകുന്നതാണെന്നും വ്യക്തമായി. ആരോപണം ഉന്നയിച്ച അനിമോനെയും ചോദ്യം ചെയ്തു. അസോസിയേഷനിലെ വിഭാഗീയതയാണ് ആരോപണം ഉന്നയിക്കാൻ കാരണമെന്ന് വ്യക്തമായി. വിവിധ രാഷ്ട്രീയ പാർട്ടി അനുഭാവികൾ ഉൾപ്പെടുന്നതാണ് ബാറുടമ അസോസിയേഷന്റെ വാട്സാപ്പ് ഗ്രൂപ്പ്. കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഗ്രൂപ്പ് അംഗമാണ്. കെട്ടിട നിർമ്മാണത്തിനായാണ് പണപ്പിരിവ് നടത്തിയതെന്ന് അസോസിയേഷൻ നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. അനിമോനും പിന്നീട് ആരോപണം തിരുത്തി. സംസ്ഥാനത്തിന്റെ വിദേശകാര്യ വിഷയങ്ങൾ ഏകോപിപ്പിക്കാൻ IAS ഉദ്യോഗസ്ഥയെ ചുമതലപ്പെടുത്തിയതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് വെട്ടിലായി BJP നേതാക്കൾ. വസ്തുതകൾ മനസ്സിലാക്കാതെ ഒരു ഇംഗ്ലീഷ് പത്രം നൽകിയ വാർത്ത വിശ്വസിച്ചാണ് BJP നേതാക്കൾ പ്രതികരണവുമായി രംഗത്ത് വന്നത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശമനുസരിച്ച് 2014 മുതലാണ് കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങൾ വിദേശകാര്യ സഹകരണം എന്ന ഡിവിഷൻ രൂപീകരിച്ചത്. വേണു രാജാമണി, സുമൻ ബില്ല എന്നിവർക്ക് ശേഷം യു വാസുകിക്ക് ചുമതല നൽകിയതിനെയാണ് ഇംഗ്ലീഷ് പത്രം വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചു എന്ന രീതിയിൽ വാർത്ത നൽകിയത്. ഇത് വി മുരളീധരനും കെ സുരേന്ദ്രനും ഏറ്റെടുത്ത് പൊടുപ്പും തൊങ്ങലും വെച്ച് പ്രചരിപ്പിക്കുകയായിരുന്നു. കേരളം പ്രത്യേക രാജ്യമോ എന്ന് BJP മുഖപത്രവും വാർത്ത നൽകി. അബദ്ധം മനസ്സിലാക്കിയിട്ടും തിരുത്താൻ BJP നേതാക്കൾ തയ്യാറായിട്ടില്ല. കേരളത്തിന്റെ നടപടി ഭരണഘടനാ വിരുദ്ധം എന്നാണ് വി മുരളീധരൻ ആവർത്തിക്കുന്നത്.
ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി കായിക വകുപ്പിന് കീഴിൽ സംസ്ഥാനത്തെ 13 കളിക്കളങ്ങൾ കൂടി ഒരുങ്ങുന്നു. ഇതോടെ പദ്ധതിയിൽ യാഥാർത്ഥ്യമാകുന്ന കളിക്കളങ്ങളുടെ എണ്ണം 17 ആകും. നിപായുമായി ബന്ധപ്പെട്ട് കേരളം ആരംഭിച്ച ഗവേഷണ സ്ഥാപനങ്ങൾ അന്താരാഷ്ട്ര ദേശീയ തലത്തിൽ വലിയ പ്രതീക്ഷകളാണ് ഉയർത്തുന്നതെന്ന് ഡോക്ടർ ബി ഇക്ബാൽ. കേരളത്തിൽ നിപായുടെ സാന്നിധ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിപ പഠന കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ നടത്തിയ പഠനങ്ങളിലൊന്നും വവ്വാൽ അല്ലാതെ മറ്റൊരു ജീവിയിലും നിപ വൈറസ് സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. വവ്വാൽ കടിച്ച് ഉപേക്ഷിച്ച പഴങ്ങളിലൂടെയാണ് വൈറസ് മനുഷ്യരിൽ എത്തിയതെന്ന പ്രാഥമിക നിഗമനത്തെ ശക്തിപ്പെടുത്തുന്നതാണ് ഇത്. നിപ പ്രതിരോധത്തിൽ കേരളം പിന്നിൽ എന്ന മനോരമ വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് മന്ത്രി വീണ ജോർജ്. കേരളത്തിൽ നിപ വ്യാപനമെന്ന നിലയിൽ ഒന്നിലധികം ആളുകളെ ബാധിച്ചത് 2018-ലും 2023-ലുമാണ്. 2023-ൽ വ്യാപനം വളരെ പെട്ടെന്ന് പിടിച്ചു നിർത്താനായി. നിപ മരണനിരക്ക് അന്തർദേശീയ തലത്തിൽ 70% മുകളിലാണെങ്കിൽ കേരളത്തിൽ അത് 33%-മാണെന്ന് മന്ത്രി വീണ ജോർജ് വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. വിവരം നൽകാൻ 50 ദിവസം വൈകിപ്പിച്ച ഉദ്യോഗസ്ഥന് 12,500 രൂപ പിഴ ചുമത്തി വിവരാവകാശ കമ്മീഷൻ. വടകര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ പബ്ലിക് ഓഫീസർ ആരിഫ് അഹമ്മദാണ് വിവരം നൽകാൻ വൈകിപ്പിച്ചത്. പുതുപ്പണം മന്ദരത്തൂർ ശ്രീമംഗലത്ത് വിനോദ് കുമാർ ആവശ്യപ്പെട്ട വിവരങ്ങൾ അപേക്ഷയിലും അപ്പീലിലും നിഷേധിക്കുകയായിരുന്നു. തുടർന്നാണ് വിനോദ് കമ്മീഷനെ സമീപിച്ചത്. വിവരം നൽകാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടും അലംഭാവം കാണിച്ചതിനാണ് പിഴ ചുമത്തിയത്. ചെന്നൈ മലയാളികളുടെ കലാസാംസ്കാരിക ജീവകാരുണ്യ സംഘടനയായ ആശ്രയത്തിന്റെ ഈ വർഷത്തെ സാഹിത്യ പുരസ്കാരത്തിന് GR Indugopan അർഹനായി. 50 വയസ്സിന് മുകളിലുള്ള, ക്ഷമിക്കണം, 50 വയസ്സിന് ഉള്ളിലുള്ള എഴുത്തുകാർക്കായി ഏർപ്പെടുത്തിയതാണ് പുരസ്കാരം. കൊച്ചി വിമാനത്താവളത്തിൽ നിന്നുള്ള സർവീസുകൾ ഞായറാഴ്ചയോടെ സാധാരണ നിലയിലായി. മൈക്രോസോഫ്റ്റ് വിൻഡോസിലെ സൈബർ സുരക്ഷാ പ്ലാറ്റ്ഫോമായ ക്രൗഡ് സ്ട്രൈക്ക് നിശ്ചലമായതോടെ 2 ദിവസമായി ആഭ്യന്തര അന്താരാഷ്ട്ര വിമാന സർവീസുകൾ അവതാളത്തിലായിരുന്നു. ഞായറാഴ്ച വിമാന സർവീസുകളെല്ലാം സമയത്ത് തന്നെ പുറപ്പെടുകയും എത്തുകയും ചെയ്തു. ചരക്ക് കൊണ്ടുപോകാനെത്തിയ രണ്ടാമത്തെ ഫീഡർ കപ്പലായ നാവിയോസ് ടൈംപോ ഞായറാഴ്ച വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തി.
കൊളംബോയിൽ നിന്ന് ഞായറാഴ്ച പുലർച്ചെ പുറംകടലിൽ എത്തിയ കപ്പൽ രാവിലെ 7:30-ന് ബെർത്തിലേക്ക് അടുപ്പിച്ചു. വിഴിഞ്ഞത്തേക്ക് വന്ന ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോയിലും ആദ്യ ഫീഡർ കപ്പലായ മറീൻ അസുറിലുമായി കൊണ്ടുവന്ന 863 കണ്ടെയ്നറുകൾ നാവിയോസ് ടൈമ്പോയിലേക്ക് കയറ്റുന്ന ജോലി പുരോഗമിക്കുകയാണ്. ഉത്തർപ്രദേശിൽ കൻവർ തീർത്ഥാടന യാത്ര കടന്നുപോകുന്ന സ്ഥലങ്ങളിലെ വഴിയോര ഭക്ഷണശാലകളുടെയും കടകളുടെയും ഉടമകൾ പേരുവിവരങ്ങൾ പ്രദർശിപ്പിക്കണമെന്ന BJP സർക്കാരിൻ്റെ നിർദ്ദേശത്തിനെതിരെ NDA ഘടകകക്ഷിയായ RLDയും പ്രതിഷേധത്തിൽ. UPയിലെ BJP സർക്കാരിൻ്റെ തീരുമാനം ആലോചന കൂടാതെയുള്ളതും യുക്തിക്ക് നിരക്കാത്തതുമാണെന്ന് കേന്ദ്രമന്ത്രി കൂടിയായ RLD president Jayant Chaudhary പ്രതികരിച്ചു. ഉത്തർപ്രദേശിന് പിന്നാലെ BJP ഭരിക്കുന്ന മധ്യപ്രദേശിലെ ഉജ്ജയിൻ മുനിസിപ്പൽ കോർപ്പറേഷനും ഭക്ഷണശാലകളുടെയും കടകളുടെയും ഉടമകൾ പേരുവിവരങ്ങൾ പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശവുമായി രംഗത്ത്. കടയ്ക്ക് മുന്നിൽ പേരും മൊബൈൽ നമ്പറും പ്രദർശിപ്പിക്കണമെന്നാണ് കോർപ്പറേഷന്റെ നിർദ്ദേശം. ലംഘിക്കുന്നവർക്ക് 2000 രൂപ പിഴ ചുമത്തുമെന്ന് മേയർ മുകേഷ് തത്വാൾ അറിയിച്ചു. തുടർന്നും നിർദ്ദേശം പാലിക്കാതിരുന്നാൽ 5000 രൂപ കൂടി പിഴ ഒടുക്കേണ്ടി വരും. വിശ്വാസികൾക്ക് ഉജ്ജയിൻ പുണ്യനഗരമാണെന്നും മതപരമായ നിഷ്ഠകളോടെയാണ് ആളുകൾ ഇവിടേക്ക് വരാറുള്ളതെന്നും മേയർ പറഞ്ഞു. തങ്ങൾ ആരുടെ കടയിലാണ് കയറുന്നതെന്ന് അറിയാനുള്ള അവകാശം വിശ്വാസികൾക്കുണ്ട്. സുരക്ഷയും സുതാര്യതയും ഉറപ്പാക്കുകയാണ് നിർദ്ദേശത്തിന്റെ ലക്ഷ്യമെന്നും മുസ്ലിം കടയുടമകളെ ലക്ഷ്യമിട്ടല്ലെന്നും തത്വാൾ അവകാശപ്പെട്ടു. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെ ജന്മനാടുകൂടിയാണ് ഉജ്ജയിൻ. കൻവർ യാത്രയെ വർഗീയവൽക്കരിക്കാനുള്ള UPയിലെ BJP സർക്കാരിന്റെ നീക്കം അനുവദിച്ചാൽ രാജ്യത്തെ തീർത്ഥാടന പാതകളെല്ലാം കലാപത്തിന്റെ വഴിയിലേക്ക് നീങ്ങുമെന്ന് പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി സർക്കാർ വിളിച്ച സർവകക്ഷി യോഗത്തിൽ CPIM Rajya Sabha ഉപനേതാവ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. ആ അപകടം കേന്ദ്രം UP സർക്കാരിനെ ബോധ്യപ്പെടുത്തണം. യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന രാജ്നാഥ് സിംഗ് അതിന് മുൻകൈയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. യമനിലെ ചെങ്കടൽ തുറമുഖമായ ഹൊദൈദയിലേക്ക് ഇസ്രയേൽ നടത്തിയ വ്യോമ ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടു, 87 പേർക്ക് പരിക്ക്. ശനിയാഴ്ച രാത്രിയാണ് എണ്ണ സംഭരണ കേന്ദ്രങ്ങളും പവർ പ്ലാന്റുകളും ലക്ഷ്യമാക്കിയുള്ള ആക്രമണം. പ്രദേശത്ത് വൻ തീപിടുത്തമുണ്ടായി. എന്നാൽ ടെൽ അവീവിൽ ഒരാളുടെ മരണത്തിന് ഇടയാക്കിയ ഹൂതി ഡ്രോൺ ആക്രമണത്തിന് മറുപടിയായി യമനിലെ സൈനിക താവളങ്ങളാണ് ആക്രമിച്ചതെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു.
തിരിച്ചടിയായി ഇസ്രയേലിന്റെ ചെങ്കടൽ തുറമുഖ നഗരം അൽ റഷ്റാഷി അമേരിക്കൻ കപ്പലിന് നേർക്കും മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതി സൈനിക വക്താവ് ജനറൽ യഹയ്യ സാരി പറഞ്ഞു. യമൻ തുറമുഖ നഗരം ഹൊദൈദയിലേക്ക് നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെ ഭീഷണിയുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. ഏതുവിധത്തിലും സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ നിശ്ചയദാർഢ്യത്തെ സംശയിക്കരുത്, ഞങ്ങൾക്ക് കയ്യെത്താത്തതായി ഒരു ഇടവുമില്ലെന്നും നെതന്യാഹു വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.